അതിന് ഞങ്ങൾക്ക് എന്താ വേണ്ടത് ചെയ്യുക, മാപ്പ് പിന്നെ മാപ്പന്നെ പറയുക, അല്ലെങ്കിൽ നിങ്ങളെ കാലിൻ്റെ ചോട്ടിലൊന്ന് പറയുക, എന്താ ഞാൻ ചെയ്യുക? എനിക്കതല്ല യാതൊരു നിവൃത്തിയുണ്ടില്ല. ഞാനിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഏഹ് എൻ്റെ മക്കൾ പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് പറഞ്ഞാണ്. ഞാൻ പിന്നെ അന്ന് ഒരു പോസ്റ്റ് വന്നു. ആ പോസ്റ്റ് പിന്നെ രണ്ട് ഇതാ വന്നു. ഒന്ന് പിന്നെ കുട്ടികളുണ്ടാക്കുമ്പോൾ പിന്നെ ഇങ്ങനെ ദുരന്തം കൊണ്ടുപോകുന്നില്ല പോസ്റ്റും, തൊട്ട താഴെ ഇങ്ങനെ ഈ വൈഫ് പിന്നെ മുലപ്പാൽ കൊടുക്കുന്നില്ല പോസ്റ്റ് വന്നപ്പോൾ ഞാനെന്ത് കരുതി, അത് രണ്ട് ഒരാളാണെന്ന് ഒരു ആൾ പോസ്റ്റ് ചെയ്താണ്, അതായത് കളിയാക്കി പോസ്റ്റ് ചെയ്യാന്നില്ല, ഒരൊറ്റ തെറ്റിദ്ധാരണേൻ്റെ പുറത്താണ് ഞാനതിന് മറുപടി തന്നത്. കാരണം ഞാൻ വയനാട്ടുകാരെ കൂടുതൽ ആ ദുരന്തത്തിനെ ദുഃഖിക്കുന്ന ആൾ തന്നെയാണ് ഞാനും. അപ്പോൾ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാണ്, അല്ലാതെ ഞാൻ ഒരിക്കലും അങ്ങനെ പിന്നെ ഒരു കമൻ്റ് ഇടുന്ന ആളല്ല. ഇനി വേണമെങ്കിൽ എൻ്റെ പിന്നെ ഇതിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഏ ഞാൻ എല്ലാവരും അങ്ങനെ എതിർക്കുന്ന ആളാണ്. പക്ഷേ ഇങ്ങനെ ഇത് കണ്ടപ്പോഴേക്ക് ഭയങ്കര പിന്നെ സങ്കടം തോന്നി. അപ്പം അതിനപ്പം മറുപടി വിട്ടതാണ്. പക്ഷേ അതിൻ്റെ യഥാർത്ഥം പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. പിറ്റേന്ന് തന്നെ ഞാൻ അന്ന് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തു. പിന്നെ ഇതിൽ ഇതിൽ ഈ ഫേസ്ബുക്കിൽ ഞാൻ
ഗായ്സ്, അപ്പോൾ നമ്മുടെ ചേട്ടന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ കഴിഞ്ഞ ദിവസം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട അല്ലെങ്കിൽ വിവാദമായ ഒരു സംഭവമായിരുന്നു. ഒരു ഒരു സ്ത്രീ, അതായത് ഒരു കുഞ്ഞിൻ്റെ അമ്മ, വയനാട് ദുരന്തം ഉണ്ടായി. അവിടെ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് അമ്മ മരിച്ചുപോയ കുഞ്ഞുങ്ങളുണ്ട്. അപ്പം ആ കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ സന്നദ്ധരായി ഒരു ഒരു കുടുംബം, അതിൽ ഒരു സ്ത്രീ മുന്നോട്ട് വന്നിരുന്നു. അപ്പോൾ അതൊരു ഫേസ്ബുക്ക് ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു. അതിൻ്റെ താഴെ വന്നിട്ട് കുറച്ച് അശ്ലീലമായിട്ടുള്ള കമൻറ്റുകൾ ഇട്ടിരുന്നു. അതിലൊരു പുള്ളിക്കാരൻ ഭയങ്കര വൈറലായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞു പുള്ളിക്കാരന് വേണം മുലപ്പാൽ വേണം എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇട്ടിരുന്നു. പുള്ളിയെ നല്ല രീതിയിൽ നാട്ടുകാർ പെരുമാറിയിരുന്നു. അപ്പം നമ്മുടെ ആ ചേട്ടനാണ് ഇപ്പോൾ വന്നിട്ട് പുള്ളിയുടെ ഫേസ്ബുക്ക് ലൈവിലോ മറ്റോ വന്നിട്ടാണ് പുള്ളി പുള്ളിക്ക് പറ്റിയ ഒരു അബദ്ധത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്. പുള്ളി ആദ്യം കണ്ടൊരു പോസ്റ്റ് വേറെ ഏതോ ഒരു പോസ്റ്റായിരുന്നു. അതിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് ഈ പോസ്റ്റും വന്നിരുന്നത്. പക്ഷേ ഈ പോസ്റ്റ് പുള്ളിക്കാരൻ ശ്രദ്ധിച്ചില്ല. രണ്ടും ഒരാളിട്ടതാണെന്ന് കരുതിയിട്ട് പുള്ളി കമൻ്റ് ഇട്ടതാണെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. എന്തായാലും പുള്ളിയുടെ ആ ഒരു പറച്ചിൽ കേട്ടിട്ട് കുറച്ച് സത്യസന്ധത ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും പുള്ളി ചെയ്തത് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒട്ടും ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു തെറ്റ് തന്നെയാണ് പുള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അപ്പോൾ പുള്ളി അതിൽ ഒരുപാട് ഖേദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പുള്ളിക്ക് കിട്ടേണ്ടതൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടി. അപ്പോൾ പുള്ളിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. പുള്ളിക്കും മക്കളും ഭാര്യയൊക്കെ ഉള്ളതാണ്. എന്നിട്ടാണ് പുള്ളി ഇങ്ങനെ ഒരു കമന്റ് ഇട്ടത്. അപ്പോൾ പുള്ളി പറയുന്നത് പുള്ളിക്കൊരു അബദ്ധം പറ്റിയതാണ്, പുള്ളി ആ ഒരു രീതിയിലല്ല ഉദ്ദേശിച്ചത്, പുള്ളി വേറെ പോസ്റ്റിനാണ് കമന്റ് ഇട്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ എന്തൊക്കെയായാലും പുള്ളിക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടി. ഇപ്പൊ പുള്ളി ഇങ്ങനെ വന്നിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു മാപ്പ് പറച്ചിലും കാര്യങ്ങളൊക്കെ.
നടത്തി. ഇനിയിപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എന്തായാലും പുള്ളിക്ക് കിട്ടാനുള്ളത് കിട്ടുകയും ചെയ്തു. പുള്ളി വന്നിട്ട് പരസ്യമായിട്ട് ഇപ്പം മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും പുള്ളി പുള്ളിയുടെ വഴിക്ക് പോട്ടെ. കുറച്ച് നാളത്തേക്ക് എന്തായാലും പുറത്തിറങ്ങണ്ട, അകത്ത് തന്നെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആളുടെ കയ്യിൽ നിന്ന് നല്ല ഇടി കിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ പുള്ളി കുറച്ച് നാളത്തേക്ക് അകത്തിരിക്കട്ടെ. കണ്ടിട്ടൊരു പ്രായമുള്ളൊരു പുള്ളിക്കാരനാണ്. അപ്പോൾ പുള്ളി പറയുന്നുണ്ട് പുള്ളിക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. മക്കളൊന്നും പുറത്തേക്കൊന്നും വിടുന്നില്ല. കാരണം പുറത്തിറങ്ങിയ ഈ ചേട്ടനെ പിടിച്ചിട്ട് ആൾക്കാർ നല്ല എടുത്ത് ഉടുക്കുമെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കള് പുറത്തേക്കൊന്നും ഇറങ്ങണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എൻ്റെ പൊന്ന് ചേട്ടാ, ഇനിയെങ്കിലും നോക്കിയും കണ്ടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുക, അതായിരിക്കും നല്ലത്. അല്ലാതെ എന്തെങ്കിലും ഒരു പോസ്റ്റ് കാണുമ്പോഴത്തേക്കും അങ്ങോട്ട് ഓടിക്കയറി വന്നിട്ട് അങ്ങോട്ട് കമൻ്റ് ഇടുമ്പോഴത്തേക്കും ഇങ്ങനെ ഇരിക്കും. എന്തായാലും നാലാൾ ചേട്ടനെ അറിഞ്ഞു, അറിഞ്ഞ പോലെ തന്നെ നാലാളുടെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു, നമുക്കറിയാം, നമ്മളെല്ലാവരും ഒരു ന്യൂസ് കണ്ടതാണ്. ഈ പുള്ളി എല്ലാവരും കൂടിയൊക്കെ എടുത്ത് പെരുമാറി എന്നൊക്കെ പറഞ്ഞിട്ട് പിൻ ന്യൂസൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പം എന്തായാലും പുള്ളി ഇപ്പോഴെങ്കിലും വന്നിട്ട് പുള്ളിയുടെ ഫേസ്ബുക്കിലൂടെ പുള്ളി ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക ഒരു മാപ്പ് പറച്ചിൽ നടത്തിയത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പം എന്തായാലും കുറച്ച് നാൾ പുള്ളി ആ പെരയുടെ അകത്ത് ഇരിക്കട്ടെ, അതാണ് എനിക്ക് പറയാനുള്ളത്.